സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Gandhi Jayanti ദിനത്തിൽ ഞാറുനട്ടും കൃഷിയെ അടുത്തറിഞ്ഞും വിദ്യാർത്ഥികൾ. ഒറ്റപ്പാലം LSNGHSSലെ വിദ്യാർത്ഥികളാണ് കർഷകരായി മാറിയത്. ഗാന്ധി ജയന്തി ദിനത്തിൽ എല്ലാവരും ശുചീകരണത്തിലേർപ്പെട്ടപ്പോൾ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഇറങ്ങിയത് പാടത്തേക്കായിരുന്നു. ചേറും വെള്ളവും നിറഞ്ഞ പാടത്തിന്റെ ഗന്ധത്തിൽ ഞാറുനട്ടും കൃഷിയെ അടുത്തറിഞ്ഞും അവർ കർഷകരായി മാറിയപ്പോൾ മിക്ക വിദ്യാർത്ഥികൾക്കും അത് പുതിയ അനുഭവമായി. ചുനങ്ങാട് കല്ലടി പഴംകുളം പാടശേഖരത്തിലാണ് വിദ്യാർത്ഥികൾ കർഷകരായി ഇറങ്ങിയത്. രാവിലെ 10:30-ഓടെ പാടശേഖരത്തിലെത്തിയ വിദ്യാർത്ഥികൾക്ക് ഞാറു നടുന്നതിന്റെയും ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതുമറിക്കുന്നതിന്റെയുമെല്ലാം രീതികൾ കർഷകരായ PK Abdul Samad, PK Siddique, Sulaiman എന്നിവർ വിവരിച്ചു കൊടുത്തു.
കുട്ടികളുമായിട്ട് വന്നിട്ട് നമ്മളെ പാടശേഖരം സന്ദർശിച്ച് നെൽകൃഷി നടാനും മറ്റുള്ള കൃഷി രീതികളെല്ലാം പഠിപ്പിച്ച് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കലും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ കുട്ടികളും എല്ലാം അത്യാവശ്യം ഞങ്ങളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ടീച്ചർമാരും വന്ന് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് പോയി എന്ന് പറയാം.
സമദിന്റെ കൃഷിയിടത്തിലെ കൂവ, മഞ്ഞൾ, ഇഞ്ചി, വാഴ, അമ്പഴങ്ങ, കടപ്ലാവ് എന്നീ കൃഷിയെല്ലാം കണ്ട് മനസ്സിലാക്കിയാണ് വിദ്യാർത്ഥികൾ തിരിച്ചുപോയത്. സ്കൂളിലെ 8, 9 ക്ലാസുകളിലെ 22 വിദ്യാർത്ഥികളാണ് കൃഷിയെ അറിയാൻ പാടത്തെത്തിയത്. അധ്യാപികമാരായ ജസ്ന പി ജോസഫ്, ലിജിന ഷിജിത്ത്, വിദ്യാർത്ഥികളായ സന ഫാത്തിമ, കെ മിന്ന, ഇതൾ സുദീപ്, വൈഗ എസ് കൃഷ്ണൻ, NK Anamika തുടങ്ങിയവർ നേതൃത്വം നൽകി. സന ഫാത്തിമയുടെ പിതാവായ അബ്ദുൾ സമദ് കർഷകനാണെന്ന് അറിഞ്ഞതിന് പിന്നാലെയാണ് ഇവർ പഴംകുളം പാടശേഖരത്തിലെത്തുന്നത്.
ഞങ്ങൾ ഒറ്റപ്പാലം LSN girls higher secondary സ്കൂളിലെ 8, 9 തരത്തിൽ പഠിക്കുന്ന സീഡ് ക്ലബിലെ അംഗങ്ങളെല്ലാം കൂടി പഴംകുളം പാടശേഖര സ്ഥലത്തെത്തുകയും ഞങ്ങൾക്ക് പുതിയ പുതിയ കൃഷി അനുഭവങ്ങൾ ഇവിടെ നിന്ന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഞാറ് നടുകയും പലതരത്തിലുള്ള കൃഷി രീതികൾ പരിചയപ്പെടുകയും ചെയ്തു. ഞങ്ങൾക്കിതൊരു നല്ല അനുഭവമായിരുന്നു.
Right Vision News, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.